കൈത്താങ്ങ് നമ്മുടെ കാക്ക ഉണ്ട്. ഈ സഹായം വയനാടിനൊരു കൈത്താങ്ങാണ് നമ്മുടെ ഈ സഹായം നൽകുന്നത്. വാട്സപ്പ് കൂട്ടായ്മ, തുറക്കൽ വാട്സപ്പ് കൂട്ടായ്മയാണ് ഇന്നിവിടെ നമ്മുടെ കാക്കയാണ് നിൽക്കുന്നത്. ഇതാണ് കാക്കയുടെ സാധനങ്ങളൊക്കെ ഇത് കൊണ്ടുപോകാം. ആ, ഇതൊക്കെ കൊണ്ടുപോകാൻ കൊട ഇതൊക്കെ കൊണ്ടുപോകാനാണ്. ഇവിടുന്ന് ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ബാഗുകള്,
ബാഗ്, ആ ബാഗുണ്ട്, ബാഗുണ്ട്, ഒക്കെ ബാഗുകൾ, ബിസ്ക്കറ്റ് ഇതൊക്കെ കൊണ്ടുപോകാം.
ബാഗ്, കൊട, ബിസ്ക്കറ്റ്,
വയനാട്ടിൽ കൊടുക്കാനാണ്. ആ ഇതുണ്ട്. ആ ചവിട്ടിയില്ല, ചവിട്ടി തുറക്കണേ. ആ കാണിക്കാൻ
മപ്പ്
ഇതൊക്കെ കൊണ്ടുപോകാം.
വൈപ്പറ്.
ഇതാ തുറക്കണേ. വെള്ളം നീങ്ങൂലേ, നമ്മള് വെള്ളം തുറക്കണേ.
ആ ബിസ്ക്കുണ്ട് നമ്മളെ.
ആ
അതെ, വെള്ളമാണ് ഇതൊക്കെ. ഈ പോസ്റ്റർ ഇങ്ങനെ കാണാം. ഇതെന്താ സംഭവം? എന്താ അത്?
ആ കൊടുക്കാനേ നമ്മളെ കൂട്ടായ്മ.
ലൈവ് വിടുകയാണ്.
ഇവനെന്താ ഇവിടെ കാര്യം കാക്കാ?
ആ കാക്ക കാക്ക ഇത് വെള്ളക്കുപ്പി ഇത് കൊണ്ടാണല്ലേ?
അല്ല, ഇവിടെ എന്താ കാര്യം? ആ.
ഈ വെള്ളക്കുപ്പി മൊത്തം കൊടുക്കാനുള്ളതാണ് വയനാട്ടിക്ക്.
എങ്ങോട്ടുണ്ടായിരുന്നത്? ഇതൊക്കെ Biscuit, rusk.
ആ വയനാട്ടിക്ക് ഇവിടുത്തെ വാട്സാപ്പ് കൂട്ടായ്മ, ഇവിടുത്തെ വാട്സാപ്പ് കൂട്ടായ്മയാണ് ഇത് കൊടുക്കുന്നത്.
ഒരു പാക്കറ്റില് വാട്സപ്പ് രണ്ട് ലോഡുണ്ട്, ഒരു ലോഡ് കൊണ്ടേ ആദ്യം.
ആ ഒരു റോഡ്, ഒരു റോഡുണ്ടല്ലോ, ഒരു റോഡ് കൊണ്ടുപോയിക്കണോ? ഇനി ഒരു റോഡ് കൊണ്ടാണ്.
രണ്ട് ലോഡ്.
ഈ രണ്ട് റോഡുകളുണ്ട്. ആ കുളിക്കുന്ന തേച്ചിട്ടില്ല, കുളിക്കുന്നതേ നമ്മളെ നേരത്തെ ഉറക്കൂലേ, അത് കൊണ്ടാനുള്ള. അപ്പൊ ഈ വീട് കാണുക.
ഡ്രസ്സുകളുണ്ട്, ഡ്രസ്സുകള്, പുതിയ ഡ്രസ്സുകളുണ്ട് ആ പാക്കറ്റിലാ.
അതെ, ഇതാണ് ഡ്രസ്സാ.
ആ പുതിയ ഡ്രസ്സുകൾ പാക്കറ്റിലാണ്.
ആ ഒരു പെട്ടിയിൽ ഡ്രസ്സുകളുണ്ട്, ഡ്രസ്സുകൾ ഒരു കുട്ടെടുക്കാനുള്ള ഡ്രസ്സുകളുണ്ട് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ടീഷർട്ട്, ഡ്രസ്സ്, പുതിയ പുതിയ ഡ്രസ്സുകളുണ്ട്.
അതുകൊണ്ട് വീട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വട്ടം വീട് കാണുക, ലൈക്ക് ചെയ്യുക.
ഇങ്ങനെ എല്ലാവരും സഹായം.
നമ്മുടെ വയനാട്ടിൽ ആ ആ ലൈറ്റ് വെള്ളം പിന്നെ ഇതാ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്.
ഇങ്ങനെ ഇങ്ങനെ കേസ് വെള്ളമാണിത്. ഇങ്ങനെ വരിക ഒരു കേസ് വെള്ളം,
വയനാട്ടിലൊരു
കൈത്താങ്, നമ്മുടെ തുറക്കൽ, നമ്മുടെ തുറക്കൽ കൂട്ടായ്മ.
കൈത്താങ്ങ്, വയനാട്ടിന് കൈത്താങ്ങ്. നമ്മൾ തുറക്കൽ ഭാഗ കൊണ്ടുപോകണം.
ഇതാ, നമ്മളെ തുറക്കല്.